എന്തുടേ ഇത്? ഒരുമാതിരി അപരിചിതരായ ആൾക്കാരോട് സംസാരിക്കുന്ന പോലെ.
ഒന്ന് ഡിസ്റ്റർബ് ചെയ്ത് പോവോ?
തീരെ പടം വരയ്ക്കുന്ന നീ മനസ്സിൽ രണ്ട് കണ്ണോടി നീ മനസ്സിൽ 10-ന് താഴെ പോയേക്കാം. അവിടെ ഇരുന്ന് പടം വരാട്ടാ.
ഡാ, എടാ നീ അനിയത്തല്ലാണ്ട് ഇങ്ങനെയൊക്കെ പറയാവോടാ?
ചില സമയത്ത് നമ്മൾ നിന്ന് അന്യരായി പോവല്ലേ?
മോളെ, ആരെ ഒന്നിനെയും പ്രതീക്ഷിക്കാതെ നമ്മൾ ജീവിക്കും.
അപ്പൂപ്പനെ 1-നും 9-നും ഇടയ്ക്കുള്ള ഏതെങ്കിലും ഒരു സംഖ്യ വിചാരിക്കും.
ദേ, വിഷ്ണു വിളിച്ചിട്ടേ കുറച്ച് പഞ്ചസാര മേടിച്ചേക്കാൻ പറ.
ഫോണിൽ ബാലൻസ് ഇല്ല.
ഏ?
ഫോണിൽ ബാലൻസ് ഇല്ലാന്ന്.
ലാളിക്ക്, ലാളിച്ചെടുത്ത് തല വെക്ക്. നോക്കണം.
എനിക്ക് കേക്കണ്ട.
എന്റെ അമ്മ, എന്റെ മറ്റേ
നീ നിനക്ക് എന്നോട് സ്നേഹമില്ലാന്നാണോ നീ പറയണത്?
ആ, എനിക്ക് സ്നേഹമില്ല, സ്നേഹമില്ലെന്നേ.
എന്ത്?
ലച്ചുവേ, പറഞ്ഞു.
ഞാൻ കഥ പറയാൻ നിൽക്കണം അതിന്റെ ഇടയിൽ.
കഥ പറയണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. അറ്റ്ലീസ്റ്റ് അനിയത്തിനുള്ള പരിഗണന തരാൻ പാടില്ലേ?
എടി, നീ എന്റെ അനിയത്തിയാണെന്ന് എനിക്കറിയാം. എടി, നീ ഇപ്പഴത് ഓർത്തോണ്ടിരിക്കണ. വിടടി അത്.
കൂടുതൽ ഇങ്ങോട്ട് മിണ്ടാൻ വരണ്ട.
നേരെ വിളിക്കാൻ തുടങ്ങിയിട്ട് കാര്യം എന്താ?
എന്താ കാര്യം ഉണ്ടെങ്കിൽ അച്ഛനെ വിളിക്കാൻ പാടുള്ളോ? ഏ?
അങ്ങനെയൊന്നുമില്ല.
ആ,
അറിയാ നോക്കിയോ, ഇനി ഞാൻ അവളടുത്ത് മിണ്ടണില്ല. ആ, മിണ്ടണില്ല. ഇനി എന്റെ അടുത്ത് ആരും പറയും വേണ്ട അവളടുത്ത് മിണ്ടാൻ. അവളുടെ റെക്കമെൻഡേഷൻ ആയിട്ട് ആരും വരും വേണ്ട.
കൂടപ്പുറപ്പുകളാകുമ്പോ വഴക്കൊക്കെ കിട്ടുന്ന വരും. അതുകൊണ്ട് ഒരിക്കലും മിണ്ടുകയില്ലെന്നുള്ളത് ശരിയാന്നോ? തന്നെയല്ല നിന്റെ ചേട്ടൻ.
മീറ്റിങ്ങിന്റെ ഇടയ്ക്ക് സ്വന്തം സഹോദരങ്ങളെ കണ്ടാ മിണ്ടാൻ പറ്റാത്ത അവസ്ഥയൊന്നും ഉണ്ടാവാറില്ല.
എന്റെ പൊന്നമ്മ, അല്ല വേണ്ട അപ്പൂപ്പ, ഞാൻ സീരിയസ് ആയിട്ട് ഒരു വർക്കിന്റെ ഇല്ല. എനിക്ക് വേണ്ടപ്പെട്ട അത്ര വിശ്വാസമുള്ള കൂട്ടുകാരെ മാത്രമേ എന്നെ വീട്ടിൽ കൊണ്ടുവരുള്ളൂ, പെങ്ങന്മാരെ പരിചയപ്പെടുത്തുള്ളൂ. ഞാൻ മാത്രമല്ല, മിക്ക ചേട്ടന്മാരെ. നിന്റെ ഫ്രണ്ട്സ് ഉണ്ടല്ലോ, നാളെ വരുന്നില്ലേ? ഗായത്രി.
എന്തോ?